കാഴ്ചക്കാർക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മുടെ സ്വന്തം പുഞ്ചക്കരിയിലോട്ടാണ്.
പുഞ്ചക്കരിയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. എന്നാൽ അതൊക്കെ നേരിട്ട് പോയി കണ്ട് അനുഭവിച്ചിട്ട് വരാമെന്ന് കരുതി
അങ്ങനെ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ punjakkari എത്തിയിരിക്കുകയാണ്.
അതാ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് നമ്മുടെ പുഞ്ചക്കരിയുടെ ദൃശ്യഭംഗി.
ആ റോഡിലോട്ട് നമ്മൾ എൻട്രി ആവാൻ നിൽക്കുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്ത് നിൽക്കുന്ന നല്ല ഒന്നാം തരം സൂര്യകാന്തിയും ജമന്തിയൊക്കെയാണ്.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പുഞ്ചക്കരിയിൽ വന്ന കുറച്ച് മാറ്റങ്ങൾ. പിന്നെ അതാ ഒരു സൈഡിൽ പൂ വിരിഞ്ഞിരിക്കുന്നത്, അപ്പുറത്ത് പാടം പൂത്ത് നിൽക്കുന്നു.
ഈ ചെടി വെച്ചുപിടിപ്പിക്കൽ ആര് ഐഡിയ ആണെന്ന് എനിക്കറിയാൻ പാടില്ല.
ഫുൾ
ആര് ഐഡിയ ആയാലും നല്ല വേറെ വെറൈറ്റി ആയിട്ടുണ്ട്.
അതാ ഇവിടെ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണമെങ്കിൽ ഇറങ്ങി.
പിന്നെ വരുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് ഈ പൂത്ത് നിൽക്കുന്ന പൂ ഒന്നും പിച്ചി പറിച്ച് കളയരുത്.
പിന്നെ നേരെ അവിടെ ഇറങ്ങി കുറേ നേരം പൂവൊക്കെ നോക്കിക്കൊണ്ടിരുന്നു.
പിന്നെ ഫോട്ടോ എടുക്കണമെന്ന ഉദ്ദേശത്തോടെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
കുറച്ച് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം തിരക്കില്ലാതെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോവാം.
അത് കഴിഞ്ഞ് നമ്മളതായ മനോഹരമായ പാടത്തിൻ്റെ നടുക്കൂടെ നടക്കാൻ തുടങ്ങി.
നടന്ന് നടന്ന് എവിടെ എത്തിയപ്പം മതി നടന്നതെന്ന് പറഞ്ഞ് തിരിച്ചു പിടിച്ച് വലിച്ചുകൊണ്ട് പോയാണ് എന്നെ.
പിന്നെ അവിടെ നേരെ നമ്മളെ സ്വന്തം ടാടാടാടാ കിരീടം പാലത്തിലോട്ട് കയറി.
പാലമൊക്കെ നല്ല പേരടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ നടക്കുന്ന പണികളും കൂടെ ഒക്കെ ഒന്ന് പൂർത്തിയാക്കി കഴിഞ്ഞുണ്ടല്ലോ പിന്നെ പുഞ്ചക്കരിയെ പിടിച്ചാൽ കിട്ടില്ല സത്യം.
പിന്നെ അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടുത്തെ ഫോട്ടോഗ്രാഫർമാരുടെ മെയിൻ തട്ടകമായ മറ്റൊരു സ്ഥലത്തേക്കാണ്.
ഈ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മിനിമം ഒരു ഫോട്ടോഗ്രാഫറെങ്കിലും ഉറപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും.
<laughs> ഞാൻ പറഞ്ഞില്ലേ, അതാ നോക്കൂ. ഇനി നമുക്ക് അവിടെ നേരെ കായലിന്റെ സൈഡിലോട്ട് പോകാം. അവിടെ ഫിഷ് ഹണ്ടിങ് നടക്കുന്നു, കാലുകൾ നനയ്ക്കുന്നു.
പിന്നെ ഈ കാഴ്ചയെല്ലാം കണ്ട് പുഞ്ചക്കരിക്ക് ഒരു ടാറ്റയും കൊടുത്ത് നേരെ വീട്ടിലോട്ട്. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാടേ.